നമസ്കാരം, തുഞ്ചൻ വിഷൻ പൊളിറ്റിക്കൽ ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
നിലമ്പൂർ എം എൽ എ പി.വി. അൻവർ കടുത്ത നടപടിയിലേക്ക് നീങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്തായിരിക്കും എന്നതാണ്. തന്റെ ജീവൻ വരെ ഭീഷണിയിലാണെന്നും ചിലപ്പോൾ ജയിലിലടക്കുവാൻ വരെ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുമ്പോൾ ഇത് ഏറെ ഗൗരവമായാണ് ജനങ്ങൾ കാണുന്നത്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്ന കുറിപ്പ് പി വിയുടെ കടുത്ത നിലപാടുകളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
മുഖ്യമന്ത്രിയും പാർട്ടിയും കൈയൊഴിഞ്ഞതിനേക്കാൾ ഉപരി ഗുരുതര ആരോപണ വിധേയരായവരെ സംരക്ഷിക്കുക കൂടി ചെയ്തതോടെ P V Anvar M L A ഇടതുമുന്നണി വിട്ട് ഒറ്റയ്ക്ക് നിൽക്കുകയോ കോൺഗ്രസിലേക്ക് മടങ്ങുകയോ ചെയ്യുമെന്ന് സൂചന. പി വി അൻവർ പി ശശിക്കും എ ഡി ജി പി അജിത് കുമാറിനുമെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും വീണ്ടും ഗൗരവപരമായ ആരോപണം ഉന്നയിക്കുകയും ചെയ്തതോടെയാണ് പുതിയ തീരുമാനമുണ്ടാവുക. അൻവറിന്റേത് കോൺഗ്രസ് സംസ്കാരമാണെന്നും പരസ്യ പ്രസ്താവനകൾ നിർത്തണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രസ്താവിച്ചിരുന്നു. ഇതിനുശേഷം താൻ കോൺഗ്രസുകാരനല്ലേ എന്ന രീതിയിൽ അൻവർ പരിഹാസരൂപത്തിൽ പ്രസ്താവനയും ഇറക്കിയിരുന്നു. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്ന ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ പി വി അൻവർ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് ഒരുക്കമാണെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. പി വി അൻവർ കോൺഗ്രസിലേക്ക് മടങ്ങിവരുന്നതിനോട് നേതൃത്വത്തിനും എതിർപ്പില്ല. നിലമ്പൂരിൽ അൻവർ ആരുടെയും പിന്തുണയില്ലാതെ മത്സരിച്ചാൽ പോലും വിജയിക്കുമെന്നു തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായും അൻവർ സൗഹൃദ സംഭാഷണം നടത്തിയിരുന്നു. വ്യക്തമായ തെളിവുകൾ നിരത്തി പി ശശിക്കും എ ഡി ജി പി അജിത് കുമാറിനുമെതിരെ അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണം മുഖ്യമന്ത്രി നിഷേധിച്ചതോടെ ചില ദുരൂഹതകളും ഉയർന്നുകഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ രണ്ട് ആരോപണ വിധേയരെയും പിണറായി വിജയൻ വെള്ളപൂശിയതോടെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉന്നതർക്കും പങ്കുണ്ടോ എന്നതും ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്തായാലും പി വി അൻവർ രാജിവെക്കുകയോ ഇടതുമുന്നണി വിടുകയോ ചെയ്താൽ അത് സി പി എമ്മിന് ലഭിക്കുന്ന കനത്ത തിരിച്ചടിയാകും. News desk T V.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.